ഹായ് ഹലോ, Flowerkartന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ദീപാവലിയുടെ ഓഫറിനെ കുറിച്ചും ഒക്കെയാണ് പറഞ്ഞത്.
അതെ അതെ അതെ
അതുപോലെ നേഴ്സറി ടൂർ ആയിരുന്നല്ലോ. അപ്പൊ നമ്മുടെ പ്ലാന്റ്സിന്റെ സൈസിനെ കുറിച്ച് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് എല്ലാവർക്കും. അപ്പൊ സെയിൽ സൈസ് എന്താണെന്ന് നമ്മൾ ഒന്നും കൂടെ പറഞ്ഞ്, അതുപോലെ തന്നെ ഏതൊക്കെ വെറൈറ്റിക്കാണ് കൂടുതലും മുട്ടുള്ളതെന്നൊക്കെ അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും.
പറയാം.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അതായിരിക്കും സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് കേട്ടോ.
അപ്പൊ ഈ കാണുന്ന ഷെഡുകളിലൊക്കെ നമ്മുടെ സെയിൽ പ്ലാൻസുകളാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദീപാവലി വീഡിയോയിൽ കുറച്ച് പേർക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
സെയിൽ സൈസ്.
സെയിൽ സൈസും സെയിൽ പ്ലാന്റ്സിന്റെ സൈസസിനെ പറ്റിയിട്ട് കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ പറയാണ്, മാക്സിമം നമ്മൾ പ്ലാന്റ്സിന്റെ സൈസസ് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ ആർക്കും കൺഫ്യൂഷൻസ് ഒന്നും വേണ്ട. അപ്പം 200 രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു എവിടെയും കിട്ടാത്ത രീതിയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഞങ്ങൾ അവൈലബിൾ ആക്കിയിരിക്കുകയാണ്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടി വിത്ത് എനർജൈസർ ആയിട്ടല്ലേ.
അതെ.
അപ്പൊ എവിടെയും കിട്ടാത്തൊരു ഓഫർ ആയിരിക്കും. 200 രൂപയ്ക്ക് 200 രൂപയുടെ താഴെ അഡീനിയം പ്ലാന്റ്സ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് ഡൗട്ട് ആയിട്ടുണ്ടായിരുന്ന സെയിൽ പ്ലാന്റ്സിന്റെ സൈസസിലേക്ക് പോവാം അല്ലേ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത് ഫോൺ നമ്പർ 67 കേട്ടോ. അപ്പൊ എല്ലാത്തിനും തന്നെ കുഞ്ഞു കുഞ്ഞു മുട്ടുകളുണ്ട്. ക്രൗൺ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനത്തെയാണ് സൈസ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് ഇത് വരുന്നത്. നല്ല അടുത്തടുത്ത ഇലകളായിരിക്കും, നിറച്ച് നിറച്ച് പൂക്കളുണ്ട്. ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഒരു പിങ്ക് ഫ്ലവർ വരുന്ന ഒരു അടിപൊളി പൂവാണ്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലാസസ് ആണ് വരുന്നത്. കോഡ് നമ്പർ വരുന്നത് 52 ആണ്. നമുക്ക് കാണാൻ പറ്റും നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മൾട്ടി ലേഡ് ആയിട്ടുള്ള കളർ വരുന്ന നല്ല ഫ്ലവറിങ് വരുന്ന ഒരു ചെടിയാണിത്.
ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും കേട്ടോ ഇതൊരു ഷെയ്ഡ് വരുന്നത്.
ആണല്ലേ.
നോക്കിയേ, സിംഗിൾ പെറ്റിൽ എന്താ നല്ല അടിപൊളി കളറായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണിത്. കോഡ് നമ്പർ 64 കേട്ടോ വരുന്നത്. അപ്പൊ എല്ലാത്തിനും തന്നെ പൂക്കളും മുട്ടുകളും കൊണ്ടും കൂടിയുള്ള നല്ല പ്ലാന്റ്സ് ആണ് നിൽക്കുന്നത്. നോക്കി, എവിടുന്ന് നമ്മൾ പ്ലാന്റ്സ് എടുത്താലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ നോക്കുന്നത്.
അപ്പൊ അടുത്ത വെറൈറ്റി കാണിക്കാൻ പോകുന്നത് ബിഗ് ബ്ലാക്ക് ആണ്. കോഡ് വരുന്നത് 3 ആണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും അടിപൊളിയായിട്ടുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നമുക്ക് മൊട്ട് കുറച്ച് കുറവാണ് വരുന്നുണ്ട്, എന്നാലും കുറവാണ് കേട്ടോ. അപ്പം 200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഓഫറിന് മേടിക്കാൻ പറ്റിയ വർത്തിട്ട് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ ബിഗ് ബ്ലാക്ക് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടാണ് കേട്ടോ ചെടികളൊക്കെ തന്നെ ഭയങ്കര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് BKK ആണ്. ഫോൺ നമ്പർ 11 കേട്ടോ വരുന്നത്. അപ്പൊ മിക്കതിലും തന്നെ നല്ല മുട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ട്, ഇതിലേക്ക് നല്ല ഡബിൾ ബ്രാഞ്ചസ് വരുന്നത്, അതുപോലെ തന്നെ നല്ല കോഡക്സ് ഒക്കെ വരുന്ന പ്ലാന്റുകളാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
അപ്പൊ 200 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോടെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പം എല്ലാവരും തന്നെ മിസ് ചെയ്യാണ്ട് നമ്മുടെ ദീപാവലി ഓഫർ മാക്സിമം മേടിക്കാം കേട്ടോ.
മാക്സിമം യൂസ് ചെയ്യുക. അടുത്ത വെറൈറ്റി വരുന്നത് ഗോൾഡൻ യെല്ലോ ആണ്. കോഡ് വരുന്നത് 29 ആണ്. ഒരു ബ്രാഞ്ചസ് തന്നെ ഒരുപാട് ബഞ്ചസ് ആയിട്ട് മുട്ടുകൾ വരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു കിടിലൻ ഒരു പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് സിയാമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാറ്റിൽ ഒരുപാട് എന്താ പറയുക എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ്.
എൻക്വയറീസ് അതെ അതെ
കാരണം ഭയങ്കര ഭംഗി ഇതിന്റെ പൂക്കൾ കാണാൻ. ഇപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുട്ടുകളായി വരുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് എല്ലാം തന്നെ.
അതെ,
ഇത് നോക്കി,
വളരെ ഹെൽത്തി ആണ് അല്ലേ?
എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫൈറ്റ് ആയിട്ട് നിൽക്കുകയാണ് ഇപ്പൊ എല്ലാം തന്നെ. അപ്പൊ എല്ലാത്തിനും പൂക്കൾ വരുന്നതേ ഉള്ളൂ.
നോക്കിക്കേ, നല്ല റെഡ് കളറിലുള്ളൊരു നമ്മുടെ വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. പേര് വരുന്നത് റെഡ് സ്റ്റാർ എന്നാണ്. കോഡ് നമ്പർ വരുന്നത് 69 ആണ്. നോക്കിക്കേ, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയിട്ട് നല്ല മുട്ടുകളൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മളിത് ഒരു വട്ടം സെയിലിന് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ലോണം നല്ല രീതിയിൽ സെയിൽ വന്ന ഒരു പ്ലാന്റ് ആണല്ലേ?
അതെ, കാരണം ആ സമയത്ത് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും നല്ല ഹെൽത്തി ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് സെയിൽ ചെയ്ത് പോയായിരുന്നു.
അതെ അതെ, സെയിൽ ചെയ്ത് പോയിരുന്നു.
ഇതിപ്പോ നല്ല പൂക്കളും മുട്ടുകളുമായിട്ട്.
നല്ല കാണാൻ പറ്റും, നല്ലോണം മുട്ടുകൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആയിരിക്കും. ഈ ഓഫറിന് നിങ്ങൾക്ക് മേടിക്കുകയാണെങ്കിൽ വെർത്തിട്ട് ആയിരിക്കും കേട്ടോ.
അപ്പൊ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു ഡബിൾ പെറ്റൽ വെറൈറ്റിയാണ്.
അതെ
അതുപോലെ നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ ഇതിന് നമുക്കിപ്പോ പൂക്കൾ കാണിക്കാനില്ല, കുഞ്ഞു കുഞ്ഞു മുട്ടുകളായി വരുന്നേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഇതിന്റെ കോഡക്സ് നോക്കി നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വണ്ണം വെച്ച അത് നല്ല വലിയ കോഡക്സ്
അതെ അതെ, കോഡക്സ് ആണ് അല്ലേ? നല്ല ഹെൽത്തി ആണ് പ്ലാന്റ്സുകളെല്ലാം. നല്ല രീതിക്ക് ഹൈറ്റും വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു ഫ്ലവറിങ് കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ?
ഫ്ലവറിങ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഒരു നല്ല വലിയ കോഡക്സ് താല്പര്യമുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് ഇപ്പം ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്.
അതെ, ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക്.
അപ്പൊ കോഡ് നമ്പർ 27 ആണ് വരുന്നത്. സബ്സബു എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്.
നല്ല അടിപൊളി വെറൈറ്റി ആണ്.
നമ്മൾ ഇതിന്റെ ഫോട്ടോ ഒന്ന് വീഡിയോയിൽ കാണിക്കാം.
സ്ക്രീനിലുണ്ട്.
അപ്പൊ നമ്മൾ അടിയൻ ചെടികളുടെ സൈസ് എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ ഇയറിലാണ് സൈസ് പറയുന്നത്. അപ്പൊ ഇത് നോക്കി, ഇതിപ്പോ ഒരു 1.5 വർഷമൊക്കെ ആയ പ്ലാന്റ് ആണ്. ഇതിപ്പോ റീസെന്റ് നമ്മൾ ചട്ടി മാറ്റി നിറച്ചേക്കുന്നത്.
ഇതൊരു അതെ റീപോർട്ട് ചെയ്തൊരു
അപ്പൊ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇതൊക്കെ. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് നോക്കി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമ്മൾ സെയിൽ സൈസ് ആയിട്ട് വെച്ചിരിക്കുന്നത് 1.5 വർഷം കഴിഞ്ഞ ഈ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ സെയിൽ സൈസ് വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ സെപ്പറേറ്റ് പറയുന്നുണ്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ പ്ലാന്റുകൾ. അപ്പൊ അതിനകത്ത് കുറച്ചും കൂടെ ഫ്രഷ് ആയിരിക്കും പ്ലാന്റുകൾ, അതുപോലെ തന്നെ മുട്ടകൾ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്.
അതെ, ഫ്രഷ് ആയിരിക്കും, കൂടുതലുണ്ടാവും.
അപ്പൊ നമ്മൾ ഈ ഡിഫറൻസ് കാണിച്ചു തന്നത് തന്നെ ഇപ്പൊ നമ്മൾ സെയിൽ സൈസ് ആയിട്ട് വെച്ചിരിക്കുന്നത് ഇതുപോലെ 1.5 ഇയർ ഓൾഡ് പ്ലാന്റ്സ് ആണ്. അപ്പൊ നമ്മൾ ദീപാവലി ഓഫർ നിങ്ങൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം നമ്മളിപ്പോ 10 എണ്ണം മേടിക്കുന്നവർക്ക് ഈ 1.5 വർഷമായ പ്ലാന്റുകൾ തന്നെയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഈ സൈസിലാണ് എല്ലാം നമ്മളിപ്പോ സ്റ്റോക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് നോക്കിയേ, ഇനി അടുത്തൊരു വെറൈറ്റി ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. MS1 എന്നുള്ളൊരു വെറൈറ്റി ആണ്. കോഡ് വരുന്നത് 6 ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മജന്താ കളറിൽ അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ്. നമ്മൾ ഈ സൈസസിൽ ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ജോസെല്ലോ എന്നുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. 4 ആണ് കോഡ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു ഫ്ലവറിങ് വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ സൈസസിലുള്ള പ്ലാന്റ് ആണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ.
നമ്മൾ ഈ കാണുന്ന MS1 എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ അത്യാവശ്യം സൈസുള്ള കോഡക്സ് തന്നെയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ മിക്കതിനും കുഞ്ഞു കുഞ്ഞു മുട്ടകളായി വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഇതിന്റെ വലിയ പ്ലാന്റ്സ് സൈസുള്ളത് അവൈലബിൾ ആണ്. അപ്പം ആദ്യം ആർക്കാണോ ആരാണോ ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കും കേട്ടോ വലിയ പ്ലാന്റ് ഉള്ള 1.5 വർഷത്തോളം പ്രായമുള്ള പ്ലാന്റ്സ് കിട്ടുന്നത്.
പ്രായമുള്ള പ്ലാന്റുകൾ നമ്മൾ അപ്പൊ അടുത്തത് നമ്മുടെ ജോസല്ലോയാണ്. ഒരു ലൈറ്റ് യെല്ലോ ആണ്. നല്ല ഭംഗിയുണ്ട് യെല്ലോ കളർ കാണാൻ തന്നെ.
അതെ അതെ
അപ്പൊ എല്ലാം തന്നെ കുഞ്ഞു കുഞ്ഞു മുട്ടകളായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടെ ബുഷി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ജോസല്ലോ.
അതെ. അപ്പൊ ഇതിന്റെ വലിയ സൈസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് റോളിന്റെ ഡബിൾ ആണ്. ഇതെല്ലാം തന്നെ നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 1.5 വർഷത്തിന് മേളിൽ പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിനും തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുട്ടകളായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സിംഗിൾ പെറ്റലും ഉണ്ട്. സിംഗിൾ പെറ്റലിന്റെ കോഡ് നമ്പർ വരുന്നത് 12 ആണ്. അത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത് നമുക്ക് മുട്ടായി തുടങ്ങുന്നതേ ഉള്ളൂ, ആയിട്ടില്ല.
തുടങ്ങുന്നതേ ഉള്ളൂ, ആയിട്ടില്ല.
അപ്പൊ ഇതിന്റെ കോഡ് നമ്പർ വരുന്നത് 47 ആണ്. അപ്പൊ ഞാനതിന്റെ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാവേ. ഇത് മൊത്തം ബുഷിയായിട്ടാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. ഇതെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉള്ള പ്ലാന്റുകൾ.
അടുത്ത് നോക്കിയാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഫ്ലവർ വരുന്ന നല്ല കളറോട് കൂടിയൊരു പ്ലാന്റ് ആണ്. ഓറഞ്ച് വേവ് എന്നാണ് കേട്ടോ ഈ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത്. കോഡ് വരുന്നത് 9 ആണ്. അപ്പൊ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല മൊട്ടുകളോട് കൂടിയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു സ്മോൾ സൈസിലാണ് കേട്ടോ കൂടുതൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ വലിയ സൈസും കൂടെ നമുക്ക് അവൈലബിൾ ആണ്, പക്ഷെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പം എല്ലാവരും മാക്സിമം ഈ ദിവാലി ഓഫറിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഇതിലും വലിയ പ്ലാന്റ്സുകൾ കിട്ടും കേട്ടോ.
അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് റെയിൻബോ ആണ്. 39 ആണ് കോഡ് നമ്പർ വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാത്തിനും തന്നെ നമുക്ക് മുട്ടകൾ ഇതിന് അവൈലബിൾ ആണ്.
വളരെ വലിയ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഡക്സോട് കൂടിയിട്ടുള്ള നല്ല ഹൈറ്റ് ഉള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പൊ അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
അപ്പൊ ഇതുണ്ട്, ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാത്തിനും തന്നെ നല്ല മുട്ടകൾ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള.
റെയിൻബോ ആണ്. അതെ, ബ്രാഞ്ചസോട് കൂടിയിട്ടാണ് ഇപ്പൊ എല്ലാ വെറൈറ്റി നിൽക്കുന്നത്.
അടുത്ത് നമ്മുടെ വെറൈറ്റി വരുന്നത് ന്യൂ ക്ലോക്ക് എന്നുള്ള വെറൈറ്റി ആണ്. 32 ആണ് കോഡ് നമ്പർ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറിംഗ് ഒക്കെ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മുടെ ന്യൂ ക്ലോക്കിലെല്ലാം തന്നെ നല്ല നല്ല രീതിക്ക് മൊട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ചിലതിലൊക്കെ നമുക്ക് പൂവും കാണാൻ പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ.
അപ്പൊ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ലക്കി ഗോൾഡ് എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി ഒരു ബ്രൈറ്റ് യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ. അതിൽ നമുക്കൊരു റെഡ് ഷെയ്ഡും കൂടെ അതിന് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ കോഡ് നമ്പർ വരുന്നത് 2 ആണ്. അപ്പൊ മിക്കതും തന്നെ നല്ല മുട്ടകളായി വരുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്.
നല്ല ഭംഗിയുള്ള നല്ല മുട്ടുകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ.
ഇത് നോക്കി എന്ത് ഭംഗിയായിട്ടാണ് ഈ ചെടി നിൽക്കുന്നത് നോക്കി. ഇത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പർപ്പിൾ ആണ് ഈ പ്ലാന്റിന്റെ പേര്. കോഡ് വരുന്നത് 17 ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിന് നമുക്കിപ്പം മൊട്ടുകൾ കാണിക്കാനില്ല കേട്ടോ, കാരണം നമ്മുടെ ഇത് പുതിയ നമ്മുടെ ഒരു ബാച്ച് ആണ് വരുന്നത്. ആദ്യത്തെ ബാച്ച് ഫ്ലവറിങ് എല്ലാം കൂടെ കഴിഞ്ഞു പോയി. അപ്പൊ ഇത് പുതിയ ബാച്ച് നമ്മൾ ഇട്ടതാണ്. ഒരുപാട് നമ്മൾ ഈ വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഇത് നോക്കി ഭയങ്കര, ഞാനിപ്പോ കുറേ വട്ടം നിങ്ങളോട് ഹെൽത്തി ഹെൽത്തി എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കത് റിപ്പീറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെന്ന് എനിക്കറിയാം, ബട്ട് പറയാണ്ടിരിക്കാൻ വയ്യ. ഭയങ്കര അടിപൊളി ഹെൽത്തി പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. കണ്ടോ, ഇത്രയും അടിപൊളിയായിട്ടുള്ള കോഡക്സോട് കൂടിയ പ്ലാന്റ്സ് വരുമ്പോ എങ്ങനെ ഹെൽത്തി അല്ല എന്ന് പറയാൻ പറ്റും? അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മുടെ. ഇതിന്റെ ചെറിയ സൈസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മൊട്ടും ഫ്ലവറും വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് ചെറിയ സൈസ് നമ്മൾ തരുന്നതായിരിക്കും. പക്ഷെ അത് ഒരു അതെ ആ ഒരു അതെ, അപ്പം അടിപൊളിയാണ് ഈ ഓഫർ.
ഒരു വർഷമൊക്കെ ആയ പ്ലാന്റുകളായിരിക്കും, കുറച്ചും കൂടെ ചെറിയ പ്ലാന്റുകളായിരിക്കും.
അപ്പൊ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളും വെറൈറ്റീസുകളും ഇനി നമുക്ക് കാണാനുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ കുറച്ച് വെറൈറ്റീസുകൾ മാത്രമേ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ, കാരണം നമ്മുടെ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയി പോകും. അപ്പൊ നമുക്കിനി 7-8 ഷെഡുകളോളം ഇനി കാണിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ലൈറ്റിങ്ങിന്റെ കുറച്ച് ഇഷ്യൂസ് വരുന്നോണ്ട് നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റും എല്ലാം തന്നെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നല്ല കോഡക്സ് വരുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ കാണുന്നത് മദർ പ്ലാന്റിന്റെ ഒരു സെക്ഷൻ ആണ് കേട്ടോ.
അതെ,
അപ്പൊ ഇതിന്റെ പോട്ടി മിക്സ് ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോട്ടി മിക്സ് ഇട്ട സമയത്ത് ഉള്ള പോട്ടി മിക്സ് ആണ്, നമ്മുടെ ബേബി ജില്ലിയുടെ പോട്ടി മിക്സ് ആണ് ഇതിനെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര ഫ്രഷ് ആയിട്ടും ഹെൽത്തി ആയിട്ടുമാണ് നമ്മുടെ ചെടികൾ നിൽക്കുന്നത് നോക്കി. അപ്പൊ ഇത് നമ്മൾ സെയിലിന് വെക്കുന്നില്ല. അതേ മറിച്ച് നമ്മൾ നഴ്സറി വന്നെടുക്കുന്നവർക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നതായിരിക്കും.
കാരണം നമ്മൾ കൊറിയർ അയക്കുന്ന സമയത്ത് ഇത്രയും വലിയ പ്ലാന്റുകളായതുകൊണ്ട് എന്തെങ്കിലും ഡാമേജ് പറ്റിപ്പോയാൽ ഭയങ്കര നഷ്ടമല്ലേ.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഡയറക്റ്റ് സെയിലുള്ളൂ, നമ്മൾ കൊറിയറായിട്ട് സെയിൽ ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് അഡീനിയം ചെടികളുടെ മദർ പ്ലാന്റിന്റെ റേറ്റ് അറിയുന്ന ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും.
അതെ
അപ്പൊ നമ്മുടെ അഡീനിയം ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ പ്രൈസ് വരുന്നത് അതിന്റെ ഇയർ ബേസിലായിരിക്കും.
അതെ, ഇയർ ബേസിലാണ്
എത്ര വർഷം കൊണ്ട് ആ ഒരു റേഞ്ചിലോട്ട് എത്തുന്നോ അല്ലെങ്കിൽ ഇതുപോലൊരു ബോൺസൈ ഷേപ്പിലോട്ട് ആവുന്നോ ആ സമയം പോലായിരിക്കും അതിന് റേറ്റ് കൂടി കൂടി വരുന്നത്.
റേറ്റ് കൂടുന്നത് അല്ലേ?
അപ്പൊ ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 5000 മുതലാണ്. നമുക്കിവിടെ ഒരു 5 വർഷം തൊട്ട് ഒരു 28 വർഷം വരെ പ്രായമുള്ള ചെടികൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പൊ നമ്മുടെ നഴ്സറി ലൊക്കേറ്റ് ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ ആലക്കോടിനടുത്ത് കരുണാപുരം എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വന്ന് ചെടി എടുക്കുന്നവരാണെങ്കിൽ മാക്സിമം ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വരാൻ നോക്കണേ.
അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസും അതിന്റെയൊക്കെ സൈസും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ദീപാവലി ഓഫറിൽ നിങ്ങൾ മാക്സിമം മിസ് ചെയ്യാണ്ട് പ്ലാന്റുകളൊക്കെ മേടിച്ചോളുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
Bye bye.